ഇന്ത്യൻ ക്രിമിനൽ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ അധ്യായങ്ങളിൽ ഒന്നാണ് ഉത്തർപ്രദേശിലെ നോയിഡയ്ക്ക് സമീപമുള്ള നിതാരി ഗ്രാമത്തിൽ നടന്ന സീരിയൽ കൊലപാതകങ്ങൾ. 2005-നും 2006-നും ഇടയിൽ സെക്ടർ 31-ലെ ഒരു വീട്ടിൽ നിന്നും നിരവധി കുട്ടികളെയും യുവതികളെയും കാണാതാവുകയും പിന്നീട് അവരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ വീടിന് പിന്നിലെ അഴുക്കുചാലിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തതോടെയാണ് രാജ്യത്തെ നടുക്കിയ സംഭവ പരമ്പര പുറത്തു വരുന്നത്. മോഹിന്ദർ സിംഗ് പാൻതാർ, അയാളുടെ വീട്ടുജോലിക്കാരനായിരുന്ന സുരേന്ദ്ര കോലി എന്നിവരായിരുന്നു കേസിലെ പ്രധാന പ്രതികൾ. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും കോടതി വ്യവഹാരങ്ങൾക്കും ഒടുവിൽ ഈ കേസിലെ മുഖ്യപ്രതികൾ ഒന്നൊന്നായി കുറ്റവിമുക്തരാക്കപ്പെട്ടത് നീതിയുടെ തത്വങ്ങളെക്കുറിച്ചും അന്വേഷണത്തിലെ പാളിച്ചകളെക്കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുകയാണ്. നോയിഡയിലെ D5 എന്ന വീട്ടിൽ താമസിച്ചിരുന്ന വ്യവസായിയായ മോഹിന്ദർ സിംഗ് പാൻതാർ, അയാളുടെ വീട്ടുജോലിക്കാരനായിരുന്ന സുരേന്ദ്ര കോലി എന്നിവരാണ് കൊലപാതക പരമ്പരയ്ക്ക് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തി. കാണാതായ കുട്ടികളെയും യുവതികളെയും ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം കോലി കൊലപ്പെടുത്തുകയും മൃതദേഹങ്ങൾ വീടിന്റെ പിന്നിലുള്ള ഓടയിൽ ഉപേക്ഷിക്കുകയും ചെയ്തു എന്നായിരുന്നു ആരോപണം. മൃതദേഹങ്ങൾ കഷണങ്ങളാക്കി മാറ്റിയെന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സംഭവത്തിൽ 19 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. പോലീസ് അന്വേഷണത്തെ തുടർന്ന് അറസ്റ്റിലായ ഇരുവരും കീഴ്ക്കോടതികൾ വധശിക്ഷ വരെ വിധിച്ചു. ക്രൂരമായ കൊലപാതകങ്ങൾ കാരണം രാജ്യമെമ്പാടും പ്രതിഷേധമുയരുകയും കേസ് ദേശീയ ശ്രദ്ധ നേടുകയും ചെയ്തു. ഈ കേസിലെ വിചാരണയ്ക്കിടെ പല കേസുകളിലും തെളിവുകളുടെ അഭാവം കാരണം കോലിയെയും പാൻതാനെയും കോടതികൾ കുറ്റവിമുക്തരാക്കിയിരുന്നു. എന്നാൽ സുരേന്ദ്ര കോലിക്കെതിരെയുള്ള ഒരു കേസിൽ മാത്രം ജീവപര്യന്ത തടവ് നിലനിർത്തിയിരുന്നു. ഈ വിധി ചോദ്യം ചെയ്തുകൊണ്ടുള്ള അപ്പീലിലാണ് അടുത്തിടെ സുപ്രീം കോടതി നിർണായകമായ വിധി പുറപ്പെടുവിച്ചത്. ചീഫ് ജസ്റ്റിസ് BR Gavai, ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, വിക്രംനാഥ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് കോലിയെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. കോടതിയുടെ നിരീക്ഷണങ്ങൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് തെളിവുകളുടെ സ്ഥിരതയില്ലായ്മയിലും അന്വേഷണത്തിലെ പാളിച്ചകളിലുമായിരുന്നു. സമാനമായ വസ്തുതകളുടെയും സാഹചര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് കോലിക്കെതിരെ 12-ലധികം കേസുകൾ ചുമത്തിയിരുന്നത്. ഈ കേസുകളിൽ ഭൂരിഭാഗത്തിലും കോടതി കോലിയെ കുറ്റവിമുക്തനാക്കിയെങ്കിൽ ഒരേ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു കേസിൽ മാത്രം ജീവപര്യന്ത തടവ് നിലനിർത്തുന്നത് അസാധാരണവും നീതിക്ക് നിരക്കാത്തതുമാണെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. കേസിൽ പോലീസ് അന്വേഷണത്തിൽ നിരവധി പിഴവുകൾ ഉണ്ടായിട്ടുണ്ട്. കൊലപാതകങ്ങൾക്ക് കാരണമായ ആയുധങ്ങൾ, മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സാഹചര്യം, പ്രതിയുടെ കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തിയ രീതി എന്നിവയിലെല്ലാം പ്രോസിക്യൂഷൻ സംശയം തീർക്കുന്നതിൽ പരാജയപ്പെട്ടു. കേസിൽ നേരിട്ടുള്ള തെളിവുകൾ ഇല്ലാതിരുന്നതിനാൽ സാഹചര്യ തെളിവുകളെയാണ് പ്രോസിക്യൂഷൻ ആശ്രയിച്ചത്. എന്നാൽ കുറ്റം തെളിയിക്കാൻ ആവശ്യമായ എല്ലാ സാഹചര്യ തെളിവുകളും പരസ്പരം ബന്ധിപ്പിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല. ഇപ്രകാരം യുക്തിസഹമായ സംശയത്തിനപ്പുറം കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്ന് വിലയിരുത്തിക്കൊണ്ട് സുപ്രീം കോടതി കോലിയെ കുറ്റവിമുക്തനാക്കി. സുരേന്ദ്ര കോലിയെ പോലെ തന്നെ കേസിൽ നേരത്തെ വിചാരണ നേരിട്ട മോഹിന്ദർ സിംഗ് പത്താനെയും കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. ഇയാൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷന് വേണ്ടത്ര വിജയിക്കാൻ സാധിക്കാതെ വന്നതും കോടതിയുടെ വിധിക്ക് കാരണമായി. പാൻതാർ കുറ്റം സമ്മതിച്ചുവെന്ന റിപ്പോർട്ടുകൾ നിലനിൽക്കെ തന്നെ അദ്ദേഹത്തെ വെറുതെ വിട്ട നടപടി കേസിലെ തെളിവുകൾ ശേഖരിച്ച രീതിയെയും പോലീസ് നടപടിയും വലിയ സംശയത്തിന്റെ നിഴലിലാക്കുന്നു.
തങ്ങളുടെ മക്കൾ കൊല്ലപ്പെട്ട കേസിൽ പ്രധാന പ്രതികൾക്ക് പോലും ശിക്ഷ ഉറപ്പാക്കാൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് കഴിഞ്ഞില്ലെന്നത് നിയമപാലക സംവിധാനത്തിന്റെ പരാജയമായി പലരും ചൂണ്ടിക്കാണിക്കുന്നു. പ്രതികൾ കുറ്റവിമുക്തരാക്കപ്പെട്ടതോടെ വർഷങ്ങളായി നീതിക്കായി കാത്തിരുന്ന ഇരകളുടെ കുടുംബങ്ങൾ വികാരക്ഷോഭത്തോടെ രംഗത്തെത്തി. അവരുടെ ചോദ്യങ്ങൾ നീതിന്യായ വ്യവസ്ഥയുടെ മനസാക്ഷിയെ കുലുക്കുന്നതാണ്. പാന്തറും കോലിയും കുറ്റക്കാരല്ലെങ്കിൽ ഞങ്ങളുടെ മക്കളെ കൊന്നത് പിന്നെ ആരാണ്? ആ വീട്ടിലൊരു പ്രേതമുണ്ടായിരുന്നു. പാന്തർ കുറ്റം സമ്മതിച്ചിട്ടും അദ്ദേഹത്തെ വെറുതെ വിട്ടു. ഇപ്പോൾ കോലിയും കുറ്റക്കാരനല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികൾ കൊല്ലപ്പെട്ടതിന് പിന്നിൽ ആരാണ് ഉത്തരവാദി? ഇത്രയും വർഷം അവരെ ജയിലിൽ അടച്ചവർ ആരാണോ അവരെ തൂക്കിലേറ്റണം. നിയമം അവരെ വെറുതെ വിട്ടാലും ദൈവം അവരെ വെറുതെ വിടില്ല. ഈ പ്രതികരണങ്ങൾ നീതിന്യായ വ്യവസ്ഥയുടെ സാങ്കേതികമായ നിയമവ്യാഖ്യാനങ്ങൾക്കപ്പുറം ഇരകൾ അനുഭവിക്കുന്ന കടുത്ത വേദനയും നിരാശയും തുറന്നു കാട്ടുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സംഭവിച്ച കൊടും ക്രൂരതയ്ക്ക് ഉത്തരം നൽകാൻ നിയമത്തിന് സാധിച്ചില്ല എന്ന തോന്നൽ അവരിൽ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. നിതാരി കേസിന്റെ അന്ത്യം ഇന്ത്യൻ ക്രിമിനൽ നിയമവ്യവസ്ഥയിൽ ചില ഗുരുതരമായ ചോദ്യങ്ങളും അവശേഷിപ്പിക്കുന്നു. തെളിവുകൾ ശേഖരിക്കുന്നതിലും ശാസ്ത്രീയമായി അവ സ്ഥാപിക്കുന്നതിലും പോലീസ് പരാജയപ്പെട്ടുവെന്ന കോടതിയുടെ നിരീക്ഷണം വലിയ കേസുകളിൽ പോലും അന്വേഷണ ഏജൻസികൾക്ക് സംഭവിക്കുന്ന പിഴവുകളെക്കുറിച്ചുള്ള ആശങ്കയാണ് വർദ്ധിപ്പിക്കുന്നത്. ദുർബലമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷ ഉറപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ നിയമപരമായ സംശയത്തിന്റെ ആനുകൂല്യം പ്രതികൾക്ക് ലഭിക്കുകയും അവർ രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇന്ത്യൻ നിയമം അനുസരിച്ച് യുക്തിസഹമായ സംശയത്തിനപ്പുറം കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെങ്കിൽ ആ സംശയത്തിന്റെ ആനുകൂല്യം പ്രതിക്ക് ലഭിക്കണം. ഇത് നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാന തത്വമാണ്. നിതാരി കേസിൽ കുറ്റകൃത്യം നടന്നെന്ന് വ്യക്തമാണെങ്കിലും ആരാണ് കുറ്റം ചെയ്തതെന്ന് നിയമപരമായി സ്ഥാപിക്കാൻ കഴിയാതെ വന്നത് ഈ തത്വം പ്രതികൾക്ക് അനുകൂലമായി ഭവിക്കാൻ കാരണമായി. കൊലപാതകങ്ങൾ നടന്നുവെന്നത് പരമമായ സത്യമായിരിക്കെ പ്രതികൾ കുറ്റവിമുക്തരാക്കപ്പെട്ടതോടെ ഈ കുറ്റകൃത്യങ്ങളുടെ യഥാർത്ഥ ഉത്തരവാദി ആരെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ട ബാധ്യത നിയമ സംവിധാനത്തിനുണ്ട്. കേസ് വീണ്ടും തുറക്കാനും പുതിയ സാധ്യതകൾ അന്വേഷിക്കാനും അധികാരികൾ തയ്യാറാകേണ്ടതുണ്ടോ എന്ന ചർച്ചകളും നടക്കുന്നു. നോയിഡയിലെ നിതാരിയിൽ നടന്ന കൊലപാതകങ്ങൾ രാജ്യത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചൊരു ദുരന്തമായിരുന്നു. എന്നിട്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം കേസിലെ പ്രധാന പ്രതികളെല്ലാം കുറ്റവിമുക്തരാക്കപ്പെട്ടത് നീതി തേടുന്ന ഓരോ പൗരനെയും അസ്വസ്ഥമാക്കുന്നു. നിയമത്തിന്റെ ദൃഷ്ടിയിൽ പ്രതികൾ കുറ്റവിമുക്തരാണെങ്കിലും കൊല്ലപ്പെട്ട കുട്ടികളുടെ രക്ഷിതാക്കളുടെ കണ്ണീരിന് ആരുത്തരം നൽകുമെന്ന ചോദ്യം പ്രസക്തമായി അവശേഷിക്കുന്നു. ഈ വിധി ഇന്ത്യൻ ക്രിമിനൽ നിയമത്തിലെ തെളിവ് നിയമങ്ങളുടെയും അന്വേഷണത്തിലെ സൂക്ഷ്മതയുടെയും പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നും വിളിച്ചോതുന്നു. നീതി ലഭ്യമാക്കുക എന്നതിലുപരി നീതി നടപ്പിലായി എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യതയും ഭരണകൂടത്തിനുണ്ട്. നിതാരി കേസ് നിയമപരമായ യുക്തിയും ധാർമ്മികമായ നീതിബോധവും തമ്മിലുള്ള സങ്കീർണമായ ഏറ്റുമുട്ടലിന്റെ ക്ലാസിക് ഉദാഹരണമായി ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിൽ അടയാളപ്പെടുത്തും. യഥാർത്ഥ കൊലയാളികൾ ഇപ്പോഴത്തെ സ്വതന്ത്രരാണോ എന്ന ഭയം ഇരകളുടെ കുടുംബങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു.